വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രെഡ് സാൻഡ്‌വിച്ച് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് നമുക്കിവിടെ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാല്, ഒരു നുള്ളുപ്പ്, 1/4 ടീസ്പൂൺ അളവിൽ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, 1 table spoon വിനാഗിരി, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഇത്രയും ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ പാല്, 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇത്രയും ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്ങിനുള്ള ഐറ്റംസ് എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, 1 കപ്പ് ക്യാബേജ് നീളത്തിലരിഞ്ഞത്, ഒരു തക്കാളി നീളത്തിലരിഞ്ഞത് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക്, ക്രഷ്ഡ് കുരുമുളകാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മയോണൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ സൈഡ് ആ ബ്രൗൺ കളറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഫില്ലിങ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഒരു ബ്രെഡിൻ്റെ സ്ലൈസിൽ നമ്മൾ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് രണ്ടും കൂടി ചേർത്ത് വെക്കാം. നമുക്കിനി ഇതൊന്ന് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ബ്രെഡ് സാൻഡ്‌വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Thank.